Yadu mayor M L A പ്രശ്നം യദുവും അതുപോലെ ആ, മേയറുമായിട്ടുള്ള തർക്കമായിട്ടാണ് എല്ലാ മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മേയറും യദുവും തമ്മിലുള്ള തർക്കമല്ല ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത്. അത് ഇവിടുത്തെ വിഷയങ്ങളിൽ ഒന്ന് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്, യദു ഓടിച്ചിരുന്ന K S R T C ബസ്സിനെ, സൂപ്പർഫാസ്റ്റ് ബസ്സിനെ മേയറും എം എൽ എയും അടങ്ങുന്ന കുടുംബം മേയറുടെ സഹോദരൻ ഓടിച്ചിരുന്ന ആ കാർ ഉപയോഗിച്ച് K S R T C ബസ്സിന് കുറുകെ സീബ്ര ലൈനിലിട്ട് തടഞ്ഞ് ഡ്രൈവറെ വാതിൽ തുറന്ന്, ഡ്രൈവറുടെ ഡോർ തുറന്ന് അസഭ്യം പറയുകയും തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതാണ് ഒരു കുറ്റം. ഈ കുറ്റം ഒരു കുറ്റമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇത് പ്രശ്നമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യദുവിനെതിരെ ഒരു ലൈംഗിക ആക്ഷേപം നടത്തി എന്നും വഴിയിൽ എന്തൊക്കെയോ കടന്നു പോകാൻ സഹായിച്ചില്ല എന്നും മറ്റെന്തൊക്കെയോ രാഷ്ട്രീയം നടത്തി എന്നുമൊക്കെ മുടന്തൻ ന്യായങ്ങൾ പിന്നീട് പറയുന്നതാണ്. ഇവിടെ സത്യത്തിൽ യദു ആദ്യം പരാതി കൊടുക്കുന്നു, മേയർ അതിനൊരു കൗണ്ടർ പരാതി കൊടുക്കുന്നു. യദുവിന്റെ പരാതി എടുക്കുന്നില്ല, മേയറുടെ പരാതി എടുക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ മേയറും യദുവും തമ്മിൽ തർക്കം നടന്നതല്ല യഥാർത്ഥത്തിൽ ഇവിടുത്തെ കേസ് എന്ന് പറയുന്നത്. K S R T C ബസ്സിൽ പത്ത് പതിനാല് യാത്രക്കാരുണ്ടായിരുന്നു. അവർക്ക് അവരുടെ യാത്രാ ലക്ഷ്യത്തിലേക്ക് എത്താൻ വീണ്ടും രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടെ ഉണ്ടായിരുന്നു. രാത്രിയിൽ, അതായത് K S R T C ബസ്സിൽ രാത്രി എട്ട് മണി കഴിഞ്ഞാൽ ആരെങ്കിലും എവിടെയെങ്കിലും ഇറങ്ങാനുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് മന്ത്രി അടക്കം കൊട്ടിഘോഷിച്ച് K S R T C നടപ്പിലാക്കി വരുന്ന ഒരു സിസ്റ്റം, അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കണ്ടക്ടർക്കും ഡ്രൈവർക്കുമെതിരെ ഒക്കെ നടപടിയെടുക്കുന്ന ഇക്കാലത്ത് പത്ത് പതിനാല് യാത്രക്കാരെ നട റോഡിൽ ഇറക്കി വിട്ടിട്ട് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് യാത്രാ സൗകര്യം കൊടുക്കാതെ ഇറക്കിവിട്ട എം എൽ എ ഇവിടെ യാതൊരു കുറ്റവും പേറാതെ നിൽക്കുന്നു, അതുപോലെ മേയറും. എന്നാൽ തടയപ്പെട്ട K S R T C bus driver ആ പരാതി കൊടുത്തിട്ടും ഡിപ്പോയിൽ പരാതി കൊടുത്തിട്ടും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും യാതൊരു ഗുണവുമില്ലാതെ നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, കണ്ണൂരിൽ ഒരു ബസ് തടഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് K S R T C പരാതി കൊടുത്ത് അങ്ങനെ തടഞ്ഞ ആൾക്കാരെ, ഡ്രൈവറെ അപായപ്പെടുത്താൻ ശ്രമിച്ചവരെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തു. എന്നാൽ മേയർ ഈ സൂപ്പർ ഫാസ്റ്റ് ബസ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇതുവരെ K S R T C പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ മെമ്മറി കാർഡിന്റെ വിഷയമാണ് ഇപ്പൊ നോക്കുന്നത്. സത്യത്തിൽ യദു കൊടുത്തിട്ടുള്ള കേസ് കോടതി പോലീസിനോട്, കന്റോൺമെന്റ് പോലീസിനോട് കേസ് എടുക്കണം, യദു കൊടുത്തിട്ടുള്ള പരാതിയിന്മേൽ കേസ് എടുക്കണം എന്ന് പറഞ്ഞെങ്കിലും കേസ് എടുത്തുവെങ്കിലും അത് സംബന്ധിച്ചുള്ള അന്വേഷണം, ചോദ്യം ചെയ്യലോ മൊഴിയെടുക്കലോ എവിടെയും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
മൊഴിയെടുക്കൽ എന്ന ലേബലിൽ യദുവിനെ വിളിച്ചു വരുത്തിയത് മേയർ കൊടുത്ത കേസുമേലുള്ള ചോദ്യം ചെയ്യലാണെന്നാണ് വ്യക്തമാകുന്നത്. കാരണം മൊഴിയെടുക്കലല്ല, ചോദ്യം ചെയ്യലാണ് നടന്നതെന്ന് യദുവും പറയുന്നുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മെമ്മറി കാർഡിന്റെ വിഷയമാണ്. യദു ഈ മെമ്മറി കാർഡ് എടുക്കില്ല എന്നും അദ്ദേഹത്തിന് അത് എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല എന്നും അദ്ദേഹത്തിന്റെ യാതൊരു ദൃശ്യവും തന്നെ ആ മെമ്മറി കാർഡ് ഇല്ല എന്നും അത് ഫിറ്റ് ചെയ്ത കമ്പനി തന്നെ ഇപ്പൊ പുറത്ത് പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപ മാത്രം വിലയുള്ള ഒരു സാധാരണ ഒരു ഒരു റെക്കോർഡിംഗ് സിസ്റ്റം മാത്രമാണ് അതെന്നും അതിൽ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ആണ് അതിലെ മെമ്മറി ഉള്ളതെന്നും അതിൽ മൂന്ന് ക്യാമറകളാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളതെന്നും ഒരു ക്യാമറ അതിന്റെ വിൻഷീൽഡ് മുന്നിലേക്ക് ഉള്ള റോഡ് കാണാൻ വേണ്ടിയിട്ടുള്ള, അതിൽ റോഡിലുള്ള മറ്റു തടസ്സങ്ങളോ ആരെങ്കിലും തടസ്സപ്പെട്ടിയാലോ മറ്റു കാര്യങ്ങളോ ഒക്കെ റെക്കോർഡ് ചെയ്യാനുള്ളതാണെന്നും രണ്ടാമത്തത് ഡ്രൈവർ ക്യാബിന്റെ പിന്നിൽ ഡ്രൈവർ ഒഴികെ, അതായത് ഫുട്ബോർഡിൽ നിന്ന് ആരെങ്കിലും കയറിയാലും യാത്രക്കാരും എല്ലാം അടക്കം മുഴുവൻ കാണാവുന്നതാണെന്നും മൂന്നാമത്തത് ബസിന്റെ പിൻഭാഗത്ത് റോഡ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും തടസ്സപ്പെടുത്തുന്നെങ്കിലോ മറ്റെന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിലോ ഒക്കെ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നും. അതായത് ഈ മൂന്ന് ക്യാമറകളിലും യദുവിന്റെ ദൃശ്യം, അതായത് ഡ്രൈവറുടെ ദൃശ്യം ഒരു കാരണവശാലും പതിയില്ല എന്നത് അതിനകത്ത് ഫിറ്റാക്കിയവർ തന്നെ പറയുന്നു. ഇനിയാണ് നമ്മൾ ഈ കേസിന്റെ കഴമ്പിലേക്ക് പോകേണ്ടത്. ആരാണ് ബസ്സിലേക്ക് കയറി എന്ന് പറയുന്നത്? M L A. ആരാണ് ടിക്കറ്റ് ചോദിച്ചു എന്ന് പറയുന്നത്? M L A. ആരാണ് ബസ്സിൽ നിന്ന് ആൾക്കാരെ ഇറക്കി വിട്ടത്? M L A. ഇതൊക്കെ നടന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആരോപിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ മെമ്മറി കാർഡ് നീക്കം ചെയ്യേണ്ട ആവശ്യം എം എൽ എക്കാണ്. അഥവാ എം എൽ എ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ മേയറുടെ ഭാഗവും ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് നീക്കം ചെയ്യേണ്ട അല്ലെങ്കിൽ അടിച്ചു മാറ്റേണ്ട, മോഷ്ടിക്കേണ്ട ഒരു സാധ്യതയുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം യദുവിനെ സംബന്ധിച്ചിടത്തോളം യദുവിന്റെ മുഖം എവിടെയും തന്നെ ഡ്രൈവർ ക്യാബിൻ അതിൽ എവിടെയും തന്നെ ഇല്ലാത്തത് കൊണ്ട് യദു ആ മെമ്മറി കാർഡ് അടിച്ചു മാറ്റില്ല എന്ന കാര്യവും ഉറപ്പാണ്. അപ്പൊ പിന്നെ ആരാണ് അടിച്ചു മാറ്റിയത്? ഇവിടെ പോലീസിന്റെ അന്വേഷണം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ മെമ്മറി കാർഡിന്റെ പിന്നാലെയാണ് പോലീസ് പോകുന്നത്. അപ്പോൾ എന്തിനാണ് ഈ മെമ്മറി കാർഡിന്റെ പിന്നാലെ പോകുന്നത്? മെമ്മറി കാർഡിന്റെ പിന്നാലെ പോകുന്നത് സത്യത്തിൽ ഈ യദു പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് യദുവിനെ യദുവിന്റെ കേസാണ് അന്വേഷിക്കുന്നത് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി മെമ്മറി കാർഡിന്റെ പിന്നാലെ പോകുന്നു. അതിനുവേണ്ടി കണ്ടക്ടറെ ചോദ്യം ചെയ്യുന്നു, സ്റ്റേഷൻ മാസ്റ്റർ ചോദ്യം ചെയ്യുന്നു, ഇവരെല്ലാവരും ചോദ്യം ചെയ്യുന്നു. പക്ഷെ ചോദ്യം ചെയ്യപ്പെടേണ്ട രണ്ടുപേർ യദുവിന്റെ കേസല്ലാത്തത് കൊണ്ട് മേയറും എം എൽ എയും ചോദ്യം ചെയ്യപ്പെടുന്നില്ല. ഇവിടെ അവസാനം നേരത്തെ പലരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പോലെ, പലരും പറയുന്നത് പോലെ യദുവിന്റെ വീട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു മെമ്മറി കാർഡ് അല്ലെങ്കിൽ ഈ മെമ്മറി കാർഡ് തന്നെ കണ്ടെടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു. പക്ഷെ അപ്പോഴും ആ മെമ്മറി കാർഡിൽ ഇനി അഥവാ അത് ശരിക്കുള്ള കാർഡാണെങ്കിൽ കൂടി അതിനുള്ളിൽ യദുവിന്റെ രൂപം ഉണ്ടാവില്ല എന്നാണ് ഉറപ്പ്. അതായത് ഈ മെമ്മറി കാർഡ് കിട്ടിയാൽ എം എൽ എ ബസ്സിനുള്ളിൽ കയറി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതും ആ വീഡിയോ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നതും അതുപോലെ മേയർ ഒച്ചയും വിളി ഉണ്ടാക്കുന്ന ശബ്ദവും ഒക്കെ നമുക്കതിൽ കേൾക്കാൻ പറ്റും. ഒരുപക്ഷെ മേയറെയും ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയില്ല, കാരണം അവർ സൈഡിലാണുള്ളത്. അത് സമീപത്തെ മറ്റ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് എടുക്കേണ്ടി വരും. ബസ്സിന്റെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായി മെമ്മറി കാർഡിൽ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഉള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത് മെമ്മറി കാർഡ് നീക്കം ചെയ്യുന്നത് ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ദൃശ്യങ്ങളൊന്നും ആ മെമ്മറി കാർഡിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ യദു ഒരു കാരണവശാലും ഈ മെമ്മറി കാർഡ് എടുക്കില്ല എന്ന് തന്നെയാണ്. അങ്ങനെ എടുക്കില്ല എന്ന് ഉറപ്പ് വരുത്താൻ ഈ പോലീസിന് അമിത ബുദ്ധിയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടും എന്തിനാണ് യദുവിനെ ഇവിടെ കുറ്റക്കാരനായി കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? യദുവാണ് മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യദുവാണ് തെളിവ് നശിപ്പിച്ചെന്ന നിലയിൽ സ്ഥാപിക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. ഈ മെമ്മറി കാർഡ് കിട്ടിയത് കൊണ്ട് ആർക്കാണ് ഗുണം? ഇവിടെ ഈ മെമ്മറി കാർഡ് ആരിൽ നിന്ന് കണ്ടെത്തിയാലും അത് യദുവിനാണ് ഗുണമുണ്ടാകുക. അതായത് യദു അതിൽ ലൈംഗികമായി ആംഗ്യം കാണിക്കുന്ന ഒരു ദൃശ്യം ആ മെമ്മറി കാർഡിൽ ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇനി അഥവാ യദു കാണിച്ചാൽ തന്നെ അതിനകത്തുണ്ടാവില്ല. അത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും യദുവിനറിയാം. കാരണം ആ മൂന്ന് ക്യാമറയുടെയും പൊസിഷൻ യദുവിനറിയാമല്ലോ. യദു തുടക്കം മുതൽ തന്നെ അത് പറയുന്നുമുണ്ട്. അപ്പോ ആ ദൃശ്യങ്ങൾ യദു എന്തു പറഞ്ഞാലും തന്റെ ദൃശ്യങ്ങൾ അതിനകത്തുണ്ടാവില്ല എന്ന് ഉറപ്പുള്ള യദു എന്തിനാണ് ആ മെമ്മറി കാർഡ് എടുത്തു മാറ്റേണ്ടത്? അപ്പൊ പിന്നെ ആരാണ് എടുത്തു മാറ്റുന്നത്? ഇവിടെ മാറ്റേണ്ട ആൾക്കാരെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. എം എൽ എ അതിൻ്റെ ഉള്ളിൽ കയറി എന്ന് പറയുന്നു. അതുപോലെ തന്നെ മുന്നിൽ K S R T C ബസ്സിന് മുന്നിൽ കാറ്, മേയറുടെ സ്വകാര്യ വാഹനം വിലങ്ങനെ ഇട്ടത് നമ്മൾ കാണുന്നു. അതുപോലെ പിന്നിൽ നിന്ന് മേയർ ബസ്സിനെ യദുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇറിറ്റേറ്റ് ചെയ്യുന്നത് പോലെ വാഹനം ഓടിച്ച് ഹോൺ മുഴക്കിക്കൊണ്ട് ബുദ്ധിമുട്ടിച്ചത്. ഈ മൂന്ന് കാര്യങ്ങളും തെളിയിക്കപ്പെടും ഈ മെമ്മറി കാർഡ് ലഭിച്ചാൽ. അത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും എം എൽ എക്കും അറിയാം, മേയർക്കും അറിയാം. അതുകൊണ്ട് ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എം എൽ എയും മേയറും അറിയാതെ അത് പോവില്ല എന്നതുകൊണ്ട് ആ വഴിക്ക് അന്വേഷണം നടത്താതെ യദുവാണ് മെമ്മറി കാർഡ് എടുത്തത് അല്ലെങ്കിൽ യദുവിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാം. യദുവിനെ കൊടുക്കാൻ അഥവാ യദുവിനെ ഈ കേസും പറഞ്ഞ് അറസ്റ്റ് ചെയ്തോ അകത്തിട്ടോ പാർട്ടിക്കാർ കൊണ്ട് മർദ്ദിച്ചോ ഏതു വിധനയും യദു പറയുന്നത് പോലെ ഒരുപക്ഷെ യദു ആശങ്കപ്പെടുന്നത് പോലെ അപായപ്പെടുത്താനുള്ള ഒരു ശ്രമമാണോ ഇതിന്റെ പിന്നിലെന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല.